വനം വന്യജീവി വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം തേക്കടിയിൽ വനം വന്യജീവി വകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഓൺലൈനായി നിർവഹിച്ചു. കുമളി ഹോളിഡേ ഹോമിൽ നടന്ന പരിപാടിയിൽ വാഴൂർ സോമൻ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. ഒക്ടോബർ 8-ന് സമാപന സമ്മേളനം നടക്കും. വന്യജീവി വാരാഘോഷത്തോടനുബന്ധിച്ച് വിവിധ കലാമത്സരങ്ങൾ, സെമിനാറുകൾ എന്നിവ നടത്തിയിരുന്നു. ഒക്ടോബർ 8-ന് നടക്കുന്ന സമാപന സമ്മേളനത്തോടനുബന്ധിച്ച് സ്കൂൾ, കോളേജ്, ക്ലബ്ബ്, വിവിധ ഇഡിസികൾ എന്നിവ പങ്കെടുക്കുന്ന ജനബോധന റാലി നടക്കും. കുമളി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ഹോളിഡേ ഹോമിലേക്കാണ് റാലി. റാലിയിൽ പങ്കെടുക്കുന്ന വിദ്യാലയങ്ങൾക്ക് മികവിന്റെ അടിസ്ഥാനത്തിൽ ക്യാഷ് അവാർഡും ട്രോഫികളും നൽകും. വനം വന്യജീവി വാരാഘോഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം വനംവകുപ്പ് മന്ത്രി എ.കെ. ശശീന്ദ്രൻ ഓൺലൈനായി നിർവഹിച്ചു.
വനം വന്യജീവി സംരക്ഷണം ഭരണഘടനാപരമായി നമ്മുടെ കർത്തവ്യം കൂടിയാണ്. ഈ വേളയിൽ വന്യജീവി വാരാഘോഷത്തിൻ്റെ അന്തസത്തയും ഉദ്ദേശ ലക്ഷ്യങ്ങളും ഉൾക്കൊണ്ടുകൊണ്ട് പ്രകൃതി സംരക്ഷണ പ്രവർത്തനങ്ങൾക്ക് നമുക്കെല്ലാവർക്കും കൈകോർക്കാം. ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഇതെല്ലാം മനുഷ്യ നന്മയ്ക്ക് വേണ്ടി ഉള്ളതാണ് എന്ന അവബോധം സൃഷ്ടിക്കാനും മനുഷ്യനെ മറന്നുകൊണ്ടുള്ള വനസംരക്ഷണവും വനത്തെ മറന്നുകൊണ്ടുള്ള മനുഷ്യ സംരക്ഷണവുമല്ല, പാരസ്പര്യത്തോടുകൂടി ഇവ രണ്ടും ചേർന്ന് പ്രവർത്തിക്കുന്ന ഒരു പൊതു സമീപനമാണ് സർക്കാർ സ്വീകരിക്കുന്നത്. ഈ സമീപനത്തിൻ്റെ ഭാഗമായി മെച്ചപ്പെട്ട ഒരു സ്ഥിതിയിലേക്ക് നമ്മുടെ മലയോര മേഖലയിലെ കർഷകരും വനം വകുപ്പും തമ്മിൽ രമ്യതയിലെത്തുന്ന ഒരു സാഹചര്യം കണ്ടെത്തുക, വളർത്തിയെടുക്കുക എന്നതാണ് നമുക്ക് കരണീയമായിട്ടുള്ളത്.
സർക്കാരിന്റെ 100 ദിന കർമ്മ പരിപാടിയുടെ ഭാഗമായി കൃഷിവകുപ്പ് രാഷ്ട്രീയ കൃഷി വികാസ് യോജന പദ്ധതിയിൽ ഉൾപ്പെടുത്തി മനുഷ്യ വന്യമൃഗ സംഘർഷം ലഘൂകരിക്കുന്നതിനും കൃഷിവിളകൾ സംരക്ഷിക്കുന്നതിനുമായി പെരിയാർ ഈസ്റ്റ് ഡിവിഷനിൽ നടപ്പാക്കുന്ന പരിപാടികളുടെ ഉദ്ഘാടനം വള്ളക്കടവ് വനപർവം ഓഡിറ്റോറിയത്തിലും നടന്നു. പരിപാടിയിൽ പീരുമേട് എംഎൽഎ വാഴൂർ സോമൻ അധ്യക്ഷനായിരുന്നു. Chief Wild Life Warden Pramod Krishnan, Principal Chief Conservator of Forest Ganga Singh, Kumily ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രജനി ബിജു എന്നിവർ സംസാരിച്ചു.
നിങ്ങൾക്കൊരു പരസ്യം ആവശ്യമുണ്ടോ?
ഞങ്ങൾ സഹായിക്കാം.
അതും ഹൈറേഞ്ചിൽ ഏറ്റവും പ്രചാരത്തിലുള്ള HCN ചാനലിലൂടെയും സമൂഹ മാധ്യമത്തിലൂടെയും.
പരസ്യം ഏതുമാകട്ടെ, കുറഞ്ഞ ചെലവിൽ കൂടുതൽ ആളുകളിലെത്തിക്കാൻ ഞങ്ങളെ വിളിക്കേണ്ട നമ്പർ
8330800447.
അല്ലെങ്കിൽ 8330044821.